അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തടവുകാരുടെ കാര്യത്തിൽ മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ചത് നാം പറഞ്ഞു, ധനികരായ സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരിൽ നിന്ന് 4000 മുതൽ 3000 വരെ മോചന ദ്രവ്യം, ഫിദിയ പണം വാങ്ങിക്കൊണ്ടവരെ മോചിപ്പിച്ചു. അപൂർവം ചില ദരിദ്രരായ പതിത സാഹചര്യങ്ങളിലുള്ളവരായ ആൾക്കാരെ വെറുതെ വിടുകയും ചെയ്തു. പിന്നെ മൂന്നാമത്തെ ഒരു സമീപനം, മക്കക്കാരും മദീനക്കാരും തമ്മിൽ ചില വ്യത്യാസമുണ്ടായിരുന്നു. മക്ക നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിദേശികളായ ആൾക്കാർ സദാ വരികയും പോവുകയും ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കയിലുള്ള ആൾക്കാർക്ക് അപൂർവമാണെങ്കിലും വ്യാപകമല്ല എങ്കിലും പലർക്കും എഴുത്ത് വിദ്യ അറിയുമായിരുന്നു, എഴുതാനറിയുമായിരുന്നു. അതുകൊണ്ട് എന്നാൽ മദീനയിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മദീന ഒരു കാർഷിക മേഖലയായിരുന്നു. മദീനയുടെ ഒരു അറ്റത്തിലൂടെ ബദർ കടന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഷാമിലേക്കുള്ള ട്രേഡ് റൂട്ട് കടന്നു പോകുന്നുണ്ട് എന്നതൊഴിച്ചു നിർത്തിയാൽ സാംസ്കാരികമായി മദീനക്ക് വളരാൻ അത്ര തന്നെ ഒരു പൊതുവെ അറബികൾക്ക് പൊതുവെ ഒരു മാർഗം ഉണ്ടായിരുന്നില്ലാത്ത സ്ഥലമായിരുന്നു അത്. അതുകൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വളരെ വിപ്ലവകരമായ എക്കാലവും ലോകത്തെ ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു തീരുമാനമെടുത്തു. എന്താണെന്ന് ചോദിച്ചാൽ, മക്ക സൈന്യത്തിൽ നിന്ന് പിടികൂടപ്പെട്ട ആൾക്കാരിൽ നിന്നുള്ള ലിറ്ററേറ്റുകൾ, അതായത് എഴുത്ത് അറിയുന്നവർ, എഴുത്ത് വിദ്യ അറിയുന്നവരോട് 10 വീതം ആൾക്കാർക്ക്, മദീനയിലെ ഏതാണ്ട് എഴുത്തറിയാത്ത ഒരു 10 വീതം ആൾക്കാർക്ക് നിങ്ങൾ എഴുത്ത് വിദ്യ പഠിപ്പിച്ചു കൊടുക്കുക എന്ന കരാറിന്മേൽ അവരെ വിട്ടു. അവർ ഈ 10 പേർ എഴുത്ത് വിദ്യ പഠിച്ചു, അവർക്കത് വശപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളെ വെറുതെ വിട്ടേക്കാം എന്ന വ്യവസ്ഥയിൽ അങ്ങനെ വിട്ടു. ആ കൂട്ടത്തിൽ പിന്നെ ഒരാളെ കൂടി നബി വെറുതെ വിട്ടിട്ടുണ്ട്. അത് ചില ഉപാധികളോടുകൂടിയാണ്. അത് വലിയ ചരിത്രമാണ്, അതിലേക്ക് നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകൻ അബുൽ ആസ് ബിൻ റബീഇനെ ആയിരുന്നു അത്. നബിയുടെ മൂത്ത മകൾ സൈനബ് റളിയല്ലാഹു അൻഹായുടെ ഭർത്താവായിരുന്നു അബുൽ ആസ് ബിൻ റബീഅ. അദ്ദേഹം ഇസ്ലാമിനോടോ നബിയോടോ ഒന്നും വലിയ ശത്രുതയുള്ള ആളൊന്നുമല്ല അടിസ്ഥാനപരമായി. പക്ഷേ മക്കയിലെ പൊതുസമ്മർദ്ദത്തിന് അദ്ദേഹം വിധേയനായി. അതുകൊണ്ടാണ് അദ്ദേഹം യുദ്ധത്തിനെത്തിയത്. നബി തിരുമേനി യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കണ്ടാൽ നിങ്ങൾ വധിച്ചു കളയരുത് എന്ന് പറഞ്ഞ ആൾക്കാരുടെ കൂട്ടത്തിൽ ഒരാൾ അബുൽ ആസ് ആയിരുന്നു. അബുൽ ആസിനോടും മോചനദ്രവ്യം ഹാജരാക്കാൻ നബി ആവശ്യപ്പെട്ടു. അബുൽ ആസ് ഈ തടവുകാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഈ വിവരം മക്കയിൽ സൈനബ് റളിയല്ലാഹു അൻഹ അറിഞ്ഞു. എന്തൊക്കെയാണെങ്കിലും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവൻ്റെ ജീവനാണ് തൻ്റെ ഭർത്താവ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും അബുൽ ആസ് വളരെ സ്നേഹവത്സലനായ ഒരു ഭർത്താവായിരുന്നു. സൈനബ് മുസ്ലിമായി നിൽക്കുന്നതിലൊന്നും ഒരു വിരോധവുമില്ലാത്ത, അല്ലെങ്കിൽ സൈനബിൻ്റെ പിതാവിനോട് ഒരു വിരോധവും കാണിക്കുന്നില്ലാത്ത ഒരാളായിരുന്നു അബുൽ ആസ്. അപ്പോൾ അതുകൊണ്ട് സൈനബ് തൻ്റെ ഭർത്താവിൻ്റെ മോചനദ്രവ്യമായിട്ട് തൻ്റെ മാല അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വശം മദീനയിലേക്ക് കൊടുത്തയച്ചു. ആ മാലയാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ മോചനദ്രവ്യമായി കൊണ്ടുവന്നത്. ആ മാലയിലേക്ക് നബി നോക്കി. അതോടുകൂടി നബി വല്ലാത്ത ഒരു വൈകാരിക വിവശതയിലേക്ക് വീഴുകയായി. നബി ആ മാലയിലേക്ക് കുറച്ച് സമയം നോക്കി നിൽക്കുക തന്നെ ചെയ്തു. നബി ആരോടും ഒന്നും പറയാതെ എല്ലാം സ്റ്റക്കായി നിൽക്കുന്ന ഒരു സാഹചര്യം. കണ്ടു നിൽക്കുന്നവർക്കാർക്കും കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അവസാനം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തല ഉയർത്തി. എന്നിട്ട് അടുത്ത് നിൽക്കുന്ന സഹാബിമാരോട് പറഞ്ഞു, ഈ മാല മോചനദ്രവ്യമായി സ്വീകരിക്കാൻ എനിക്ക് മാനസികമായ പ്രയാസമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നെ അതിൽ നിർബന്ധിക്കരുത്. അബുൽ ആസിനെ മോചനദ്രവ്യമില്ലാതെ തന്നെ പറഞ്ഞേക്കാൻ നിങ്ങൾ എന്നെ അനുവദിക്കണം, നബി പറഞ്ഞു. എന്താ കാരണം എന്നറിയാമോ? ആ മാല സാക്ഷാൽ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ മാലയായിരുന്നു. വിവാഹ സമയത്ത് ഉമ്മ മകൾക്ക് സമ്മാനമായി കൊടുത്ത മാലയായിരുന്നു അത്. ആ മാല മോചനദ്രവ്യമായി സ്വീകരിക്കാൻ നബിയുടെ മനസ്സ് അനുവദിക്കുമായിരുന്നില്ല. കാരണം നമുക്കറിയാം, ഖദീജ റളിയല്ലാഹു അൻഹ നബിയുടെ ജീവിതത്തിലെ അത്രയും വലിയ ഒരു സാന്നിധ്യമായിരുന്നു. അത് ജീവിതകാലത്ത് മാത്രമല്ല, മരണത്തിന് ശേഷം. എല്ലാവരും സമ്മതിച്ചു. നബിയുടെ വികാരങ്ങൾ എല്ലാവരുടെയും വികാരങ്ങളാണ്. അതാണ് ഇസ്ലാമിക സമൂഹത്തിൻ്റെ പ്രത്യേകത. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബുൽ ആസിനെ വിളിച്ചു. അബുൽ ആസ്, ഇതാ മാല, മകൾക്ക് തിരിച്ചു കൊടുത്തേക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ രണ്ട് ആൾക്കാരായിട്ടും നിങ്ങളെ ഞാൻ വേർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അള്ളാഹുവിൻ്റെ നിയമത്തിൽ ഇതനുവദിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ മക്കയിലെത്തിയാൽ ഉടനെ എൻ്റെ മകളെ ഇങ്ങോട്ട് പറഞ്ഞയക്കണം. ആ ഉപാധിയുടെ പേരിൽ താങ്കളെ ഞാൻ വെറുതെ വിടുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമത്തോടെയാണ് പറഞ്ഞത്. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അബുൽ ആസ് വാക്ക് പാലിച്ചു. സൈനബ് റളിയല്ലാഹു അൻഹ മദീനയിലെത്തി. അപ്പോഴൊന്നും അബുൽ ആസ് ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നില്ല. പക്ഷെ പിന്നീട് അബുൽ ആസ് ഇസ്ലാം മതം സ്വീകരിച്ചു.
തൻ്റെ പ്രിയതമ സൈനബ് റളിയല്ലാഹു അൻഹായുടെ അടുക്കലെത്തി. അവരൊന്നിച്ച് ജീവിച്ചു. അവരുടെ കുട്ടികൾ അലി, ഉബാമ, രണ്ട് കുട്ടികളും ഒത്ത് അവർ സസന്തോഷം ജീവിച്ചു. പിന്നെ ഹിജ്റ 8-ലാണ് സൈനബ് റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.